നമസ്കാരം. ഒന്നാമതേ പാകിസ്ഥാനെ കൊണ്ട് ഇന്ത്യക്ക് തലവേദനയാണ്. അപ്പോഴാണ് ചൈന അടുത്ത പണിയുമായി വരുന്നത്. ഒരു വാട്ടർ ബോംബും കൊണ്ടാണ് ചൈന വരുന്നത്. എന്താകുമെന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. വിവാദങ്ങളും പ്രശ്നങ്ങളും കെട്ടടങ്ങാതെ നിലനിൽക്കെ അതിർത്തിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് നിർമ്മിക്കാൻ ചൈന ഒരുങ്ങുകയാണ്. ടിബറ്റിലെ brahmaputra നദിക്ക് കുറുകെ നൂറ്റി അറുപത്തിയേഴ് ദശാംശം എട്ട് ബില്യൺ യു എസ് ഡോളർ ചെലവ് വരുന്ന അണക്കെട്ട് നിർമ്മാണമാണ് ചൈന ആരംഭിച്ചത്. അരുണാചൽ പ്രദേശിലെ ഇന്ത്യൻ അതിർത്തിയോട് ചേർന്നാണ് നിർമ്മാണം നടത്താൻ പോകുന്നത്. ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വിയാങ് brahmaputra നദിയുടെ താഴ്ന്ന പ്രദേശങ്ങളായ യാർലുങ് സാംബോ എന്നറിയപ്പെടുന്ന സിങ്ചി സിറ്റിയിൽ നടന്ന തറക്കല്ലിടൽ ചടങ്ങിൽ ഔദ്യോഗികമായി അണക്കെട്ട് നിർമ്മാണം ആരംഭിച്ചു എന്ന വിവരമാണ് പുറത്തേക്ക് വിട്ടത്. ചൈനയുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗമായ സിയാങ് എന്ന് വിളിക്കുന്ന ടിബറ്റിലെ പ്രാദേശിക ആവശ്യങ്ങൾ പരിഹരിക്കുക എന്നതിനൊപ്പം വൈദ്യുതിയുടെ ഉൽപാദനവുമാണ് ചൈന ലക്ഷ്യമിടുന്നത്. National Development and Reform Commission, Power Construction Corporation of China തുടങ്ങി വിവിധ സംഘടനകളിൽ നിന്നുള്ള പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. അഞ്ച് കാസ്കേഡ് ജലവൈദ്യുത നിലയങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ പദ്ധതി. പദ്ധതിയുടെ മൊത്തം നിക്ഷേപം ഏകദേശം ഒന്നേ ദശാംശം രണ്ട് ട്രില്യൺ യുവാൻ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ജലവൈദ്യുതി നിലയം ഓരോ വർഷവും മുന്നൂറ് ബില്യൺ കിലോവാട്ട് വൈദ്യുതിയാണ് മണിക്കൂറുകളിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് ഇവിടെയും ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതി പൂർത്തിയാകുന്നതോടെ മുന്നൂറ് ദശലക്ഷത്തിലധികം ആളുകളുടെ ആവശ്യങ്ങൾ പരിഹരിക്കാനാകുമെന്നും അധികൃതർ സൂചിപ്പിക്കുന്നുണ്ട്. ടിബറ്റ് സ്വയംഭരണ മേഖലയിലെ നൈഞ്ചിയിലെ മേലിംഗ് ജലവൈദ്യുതി നിലയം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് വച്ചാണ് പ്രധാനമന്ത്രി ലീ ക്വാങ് വിവരങ്ങൾ അറിയിച്ചതെന്നാണ് സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ അയൽ രാജ്യങ്ങളായ ഇന്ത്യയിലും ബംഗ്ലാദേശിലും ഈ അണക്കെട്ട് നിർമ്മാണം ആശങ്കകൾക്കാണ് വഴിയൊരുക്കുന്നത്. അതിർത്തിയിൽ വാട്ടർ ബോംബാണോ ചൈന ലക്ഷ്യമിടുന്നതെന്നും ചോദ്യം ഉയരുന്നുണ്ട്. ചൈന നിർമ്മിക്കുന്ന പുതിയ അണക്കെട്ട് ഇന്ത്യക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് brahmaputra വെറുമൊരു നദിയല്ല. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനോപാധിയാണ്. ചൈന ഇതിനു മുമ്പ് നിരവധി ചെറിയ അണക്കെട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ അണക്കെട്ടുകൾ ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ സംഘർഷത്തിന് കാരണമായിട്ടുണ്ട്. ഇതിനിടെയാണ് ഇപ്പോൾ ഒരു പുതിയ പദ്ധതിയും കടന്നു വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഭൂപ്രകൃതിയും കാരണം brahmaputra ഇന്ത്യയിലൂടെ ഒഴുകുമ്പോൾ വ്യാപ്തി കൂടുന്ന ഒരു നദിയാണെന്ന് അസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ പറഞ്ഞിരുന്നു. മാത്രമല്ല, ചൈന brahmaputraയിലെ വെള്ളം തടഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കുന്നത് നിരവധി പേരായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അണക്കെട്ട് പദ്ധതി ഭീഷണിപ്പെടുത്താനുള്ള തന്ത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്.
അതേസമയം സുരക്ഷയൊന്നും പരിഗണിക്കാതെ കൃത്യമായ പഠനങ്ങൾ നടത്താതെയുമാണ് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടെന്ന അവകാശവാദത്തോടെ ചൈന നിർമ്മാണം ആരംഭിച്ചതെന്ന ആരോപണവും ഉണ്ട്. നിലവിൽ അണക്കെട്ട് നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന ടിബറ്റിന്റെ ഈ ഭാഗം ഭൂകമ്പം ഉണ്ടാകാൻ സാധ്യതയുള്ള മേഖല കൂടിയാണ്. ഒരു ഭൂകമ്പമുണ്ടായാൽ ടിബറ്റിൽ മാത്രമല്ല അസാം, അരുണാചൽ പ്രദേശ്, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലും വൻ വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും വ്യാപകമായ നാശനഷ്ടങ്ങൾക്കും ഒരു പ്രധാന കാരണമായി മാറും. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ചൈന ഇപ്പോൾ അണക്കെട്ട് പദ്ധതിക്ക് തറക്കല്ലിട്ടിരിക്കുന്നത്. ടിബറ്റിനടുത്ത് ഈ അടുത്ത ജനുവരി ഏഴിന് റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ഒന്ന് രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ നൂറ്റി ഇരുപത്തിയാറ് പേരാണ് മരണപ്പെട്ടത്. ഭൂകമ്പത്തെ തുടർന്ന് നിലവിലുള്ള പതിനാല് അണക്കെട്ടുകളിൽ അഞ്ചെണ്ണത്തിൽ വിള്ളലുകളുമുണ്ടായി. ഇത്തരം ഭയാനകമായ അവസ്ഥകൾ ഉണ്ടായിട്ടും പുതിയ അണക്കെട്ടിന്റെ നിർമ്മാണത്തിൽ എന്ത് സുരക്ഷയാണ് ഉള്ളതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ ചോദ്യം തന്നെയാണ് ഇന്ത്യയെ ആശങ്കയിൽ കൊണ്ടെത്തിക്കുന്നത്. ഈ നിർമ്മാണമൊന്നും ഇന്ത്യയെ ബാധിക്കില്ല എന്നാണ് ചൈന പറയുന്നതെങ്കിലും പരിസ്ഥിതി ലോല മേഖലയായ ടിബറ്റൻ പീഠഭൂമിയിൽ ഇത്തരം വലിയ പദ്ധതികൾ വരുത്തുന്ന ഭൂമിയിൽ ഒരു വലിയ രീതിയിലുള്ള ദുരിതങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് പരിസ്ഥിതി സംഘടനകളടക്കം മുന്നറിയിപ്പ് നൽകുന്നത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. brahmaputra നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.